പറയൂ കനകം, ഞാൻ എത്ര വേണമെങ്കിലും കാത്തിരിക്കാം. സീതയിലെ രാവണനെ തട്ടിക്കൊണ്ടുപോയ സീതയെ കാത്തിരിക്കുന്ന രാമനെ പോലെ.
എന്നെ ഒരു രാവണനും തട്ടിക്കൊണ്ട് പോവില്ല. മെനക്കെടുത്താ പോകുന്നുണ്ടോ?
കനകം സത്യമായിട്ടും കൊണ്ടുപോകും ആ രത്തിന രാവണൻ. അവനാള് ഭയങ്കരനാ, പക്ഷെ എന്റെ അടുത്ത് നടക്കില്ല. വേല വേലപ്പന്റെ അടുത്ത് വേണ്ട. ഈ വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ് അവന്റെ ശക്തി. ഫ്രെയിൻ വേണ്ടി വന്നാൽ അവന്റെ പുഷ്പവിമാനത്തിന്റെ ടയർ ഞാൻ കടിച്ച് കീറും. എന്നിട്ട് ഞാനൊരു വട്ടം വരയ്ക്കും. കനകം അത് ചവിട്ടി കടക്കരുത്. എന്തുകൊണ്ടും കനകത്തിന് അഭിമാനിക്കാവുന്ന ഒരു ഉത്തമ ഭാര്യ ഭർത്താവായിരിക്കും. പച്ചിലയും കത്രികയും പോലെ, മുള്ളും മുരിക്കും പോലെ. ആ
ശ്ശോ, ഇതൊരു ശല്യമായല്ലോ.
ഇല്ല കനകം, ആരും നിന്നെ ശല്യപ്പെടുത്തുകയില്ല ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. ഞാൻ ഈ ചെറുവിരലൊന്ന് അനക്കിയാൽ, അയ്യോ എന്റെ പൊന്നു സഹോദരി, നമ്മൾ കണ്ടില്ല കേട്ടില്ല. ഞാൻ ഈ ചെറുവിരൽ അനക്കൂല.
கனகம், மீன் போன்ற கண்கள், பூ போன்ற கன்னங்கள், திராட்சை பழம் போல் உதடுகள். அது மட்டுமா, அழகான மேனியிலே அழகான கனகம், யோசனைக்காக நான் சொல்லித் தர்றேன். ஒரு பொண்ணுக்கு முக்கியமா இருக்க வேண்டியது அழகு, அது உங்ககிட்ட இருக்கு. அதுக்கப்புறம் புத்தி, அது உங்ககிட்ட இல்லைன்னு நினைக்கிறேன். இருந்தா என் கூட வந்திருப்பியே.
മാറടാ, നിന്റെ ഈ ബുദ്ധി നിന്റെ വീട്ടിലുള്ള അമ്മയ്ക്കോ പെങ്ങൾക്കോ പറഞ്ഞു കൊടുക്ക്.
போறையா? நில்லு. உன்னை அந்த செட்டியார்கிட்ட விடுறேன்னு சொல்லி நாராயணி என் கையில இருந்து ஆயிரம் ரூபாய் வாங்கியிருக்காரு. ആ കാശാണ് നിന്റെ ഒരു മാസത്തെ ശാപ്പാട്. உன்னை நான் விட மாட்டேன்.
നിനക്കെന്റെ ശവമേ കിട്ടൂ.
வெள்ளத்தி சாடி சாகான்னு நோக்கியிலே அப்புறம் என்னாச்சு? அந்த காளை முட்டை ஜெயிச்சிச்சு இல்ல? போ, இனியும் போ, வெள்ளத்தி சாடு, செத்து போ. அதுக்கு முன்னாடி உன்னை நான் விட மாட்டேன். அடிச்சுட்டா போற, போ. செத்தா விடுன்னா உன் பணத்தையாவது கொண்டு போய் செட்டியார்கிட்ட கொடுத்துடுறேன்.
അതേടി അതെ, അയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചത് നേരാ. ആ പണം കൊണ്ടാണ് ഞാൻ നിന്നെയൊക്കെ തീറ്റിപ്പോറ്റിയത്. പോറ്റാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാ പെറ്റത്? പെറ്റതാണെങ്കിലും വയറ് വിശന്നാ പിഴയ്ക്കേണ്ടി വരും, പിഴപ്പിക്കേണ്ടി വരും. കുടുംബം നോക്കേണ്ട നിന്റെ തന്തയുണ്ടല്ലോ, അയാളുടെ പോയി പറ എനിക്ക് പിഴയ്ക്കാൻ മനസ്സില്ലെന്ന്. ആ രത്നത്തിനോട് നിനക്ക് പോയാലെന്താ? ഇപ്പം നീ വിചാരിച്ച ഈ കുടുംബം രക്ഷപ്പെടും. ഇല്ല, ഞാൻ പോവില്ല. വളർത്താൻ വയ്യെങ്കിൽ വല്ല വിഷം വാങ്ങിച്ച സന്തോഷമായിട്ട് ഞാൻ കുടിക്കാം. എന്നാലും അയാളുടെ കൂടെ ഞാൻ പോവില്ല. നീ പോവില്ലല്ലേ? നിന്നെ ഞാനൊന്ന് കൊല്ലും.
നായിന്റെ മോളെ, എന്റെ കൊച്ചിനെ തല്ലിയത് മതി, മതിയടി. നോക്കി പേടിപ്പിക്കണ്ട. ഒത്തിരി നോട്ടം ഈ പത്മാവതി കണ്ടിട്ടുള്ളതാ. തേവിടിച്ചി
ഞാൻ തേപിടിച്ചായതേ തള്ളി നിങ്ങളുടെ മോനെയൊക്കെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയാ, അല്ലാതെ മനസ്സ് പിടിച്ചിട്ടല്ല, വയറ് പിടിച്ചിട്ടാ.
തന്നത് മതി. ഇനി ഈ കൊച്ചിനെയും പഠിപ്പിച്ചൂടെ ആരെയും ഊട്ടണ്ട. മക്കള് കരയണ്ട. മോളെ ആരും ചീത്തയാക്കില്ല. മോളെ ഈ അമ്മുമ്മ നോക്കിക്കൊള്ളാം.
അന്നമ്മയുടെ കാറ് അന്തപ്പന്റെ ലോറി, അന്നമ്മയുടെ ലോറി അന്തപ്പന്റെ കാറ്.
കുടുംബം പുലർത്താൻ അറിയാത്ത തെണ്ടി. അവന്റെ അന്നമ്മയുടെ കാറും ലോറി. പെമ്പർമാരെ കൂട്ടിക്കൊടുത്തു, ഇനി മോളെ കൂടി കൂട്ടിക്കൊടുക്കാനായിരിക്കും ഭാവം.
പത്മാവതി എന്നെ ചീത്ത പറയരുത്. പന്ത്രണ്ടാം മാസം നൊന്ത് പറ്റാ ഞാൻ പ്രസവിച്ചത് അല്ല, നിങ്ങൾ പ്രസവിച്ചത്. ആ സ്നേഹവും വാത്സല്യം എന്നോട് വേണം.
മോളെ, എന്റെ മോൻ തന്നെ നിന്റെ തന്തയായി പോയല്ലോ. ഇതൊക്കെ വിധിയാ. വാ വാ മോളെ.
നാരായണി, മോര് നാരായണി, കോളൊന്നും ഒത്തില്ലോടി. എന്തപ്പ നിന്റെ റേറ്റ്? മാർക്കറ്റ് ഇടിവോ അതോ സ്റ്റഡിയോ? ഏ, കെട്ടിവരാണെന്നും കരുതി ഓസൊന്നും വേണ്ടടേ.
ഏയ്
എങ്ങനെയുണ്ട്?
ഭംഗിയായിട്ടുണ്ട്.
ആ
എന്താ അളിയന് പെണ്ണ് വീട്ടില് ഓട്ടം തുള്ളലുണ്ടാ?
ദേ വേണ്ട, കാണാൻ കൊള്ളാവുന്നവരെ കാണുമ്പം അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
അയ്യടാ, ഇത് കണ്ടിട്ട് അസൂയപ്പെട്ട പ്രാന്തായി പോവും.
പിന്നെ
ആ, പണ്ട് നിന്റെ അച്ഛനുണ്ടായതുപോലെ.
ദേ അച്ഛന്റെ കാര്യം പറഞ്ഞ
എന്താടാ?
ഓ, രണ്ടുപേരും കൂടെ തുടങ്ങിയ.
ഏ അയ്യേ, ഇതെന്ത് വേഷം അളിയാ? ഇതിലും ഭേദമാ, ചിരിക്കണ്ട.
എനിക്ക് ഈ പത്രാസൊക്കെ മതി. ഇതൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവൾ എന്റെ കൂടെ പൊറുക്കാൻ വന്നാ മതി. വാ മല്ലി, ഞങ്ങൾ ഇറങ്ങുവാ.
ചേട്ടാ പോവല്ലേ, വന്ന് നിക്കണേ.
ഓ,
ഓ നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴാ പുറകെന്ന് കൊലവിളി.
എടാ, എന്റെ ഭാര്യ പുറകെ വിളിച്ചിട്ട് ഇതുവരെ ശകുനം മുടങ്ങിട്ടില്ലടാ പട്ടി.
ഇത് ഭാര്യ ഭാര്യ പറഞ്ഞു പറയുന്നത് പൂച്ച.
ആ
നല്ല ഉന്നം.
ഇത്തവണ അളിയൻ പറഞ്ഞു നേരാ, ശകുനം മുടങ്ങി.
നിന്നെ കണ്ടാ നിനക്കാ പെണ്ണ് കാണാൻ പോണെന്ന് തോന്നല്ലോടാ. ആ വാ.
ഞാൻ പോയിട്ട് വരട്ടെടി, കാണിച്ചു തരാം.
ആ ഏത് വലക്കിട്ടുകൊണ്ടിരിക്കുന്നു.
അയ്യോ, ഇവിടെ എന്താ വിശ്വസിക്കാനാവണില്ല അല്ലേ? അളിയൻ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ?
മിണ്ടാതിരടാ മിണ്ടാതിരടാ, നിന്നോട് ഞാൻ പറഞ്ഞില്ല മിണ്ടരുതെന്ന്. അഭിപ്രായങ്ങളൊന്നും പറയണ്ട. അളിയാ അളിയാ, മുണ്ടഴിച്ചിട്ട് മുണ്ടഴി, നാണം കെടാതിരിക്കാൻ മുണ്ടഴിച്ചിട്ടു വരും, മിണ്ടാണ്ടിരി.
എന്തിനാ ഉണ്ടഴിക്കുന്നു? ഇനി എന്ത് പറഞ്ഞടാ?
നമസ്കാരം മുതലാളി.
ആ നമസ്കാരം.
ഓ
നേരത്തെ എത്തിയല്ലോ.
ഇവിടെ വന്നിട്ട് കാപ്പി കുടിക്കാമെന്ന് കരുതി, അതുകൊണ്ടാ നമ്മൾ കാപ്പി കുടിച്ചിട്ടാ വന്നത് അല്ലേ രായപ്പ?
അല്ല, ഞങ്ങൾ കാപ്പി കുടിച്ചിട്ടാണ് വന്നത്.
അടുക്കള വശത്തേക്ക് വന്നാ മതി, അവിടെ ഇരിക്കാം.
അതെ അതെ അതെ, ഡാ കാപ്പി കുടിക്കാൻ വന്നതാണ് പോലും, വന്ന ഉടനെ ചളവാക്കി.
അല്ലേ ഈ കാപ്പിക്ക് അവിടെ കരി വല്ലതും
മിണ്ടരുത്, മിണ്ടി. ബാ പോ പോ പോ, അടുക്കള ഭാഗത്തേക്ക് പോവാൻ എല്ലാവരോടും ചില നടക്ക്. നടക്കളിയാ നടക്കളിയാ.
നമ്മളായിരിക്കും ചെറുക്കൻ.
അല്ല, ഞാനാ ചാമി, പൊന്നുച്ചാമി.
എന്താ പേര്? ജോലിയോ?
ഡ്രൈവറിങ്ങാ.
കാളവണ്ടി ഡ്രൈവറിങ്ങാ.
കാള ഡ്രൈവിങ്ങോ?
അല്ല, കാളവണ്ടി ഓടിക്കും.
ആ പിന്നെ അളിയന് റിപ്പയറിങ് നന്നായിട്ട് അറിയാം. ലാടനടിയും ഓടക്കലും ഈ കാളെ ഓടിക്കലും എല്ലാം. എന്തിനാ ചവിട്ടുന്നത്?
തൊഴിക്കാൻ പറ്റാത്തതുകൊണ്ട്.
ഉള്ളത് ഞാൻ പറയാം, ഞാൻ കാളക്കാരനാ.
മോളെ, ഇതാ ചെറുക്കൻ. ഇവളിവിടുത്തെ വേലക്കാരിയാണെങ്കിലും ഞങ്ങൾക്ക് മോളെ പോലെയാ. രമണ, ഒന്നി വന്ന്. സംസാരിക്കാൻ കഴിവില്ലെങ്കിലും ആ പൊട്ടനെ അവൾക്ക് പിടിച്ചത്. അത് വേണേ നമുക്ക് ആലോചിക്കാം. സംസാരിക്കാൻ കഴിവില്ലെങ്കിലും ആ പൊട്ടനെ അവൾക്ക് പിടിച്ചത്. അത് വേണേ നമുക്ക് ആലോചിക്കാം.
രായപ്പാ, കണക്ക് തീർത്ത് പോവാ. എങ്ങോട്ടാടാ ഈ പോക്ക്? നീ കൂടെ ഉണ്ടെങ്കി എനിക്ക് പെണ്ണ് കിട്ടത്തില്ലെന്നാ? നീ പോയിട്ടുള്ള പെണ്ണും ജീവിതമൊന്നും എനിക്ക് വേണ്ട. നിന്നെ തെരുവീന്നെടുത്ത് വളർത്തിയതേ അങ്ങനെ ഇറക്കി വിടാനല്ല. നീ എന്റെ കൂടപ്പുറപ്പാ എന്നും. പോണെങ്കി പോടാ, പക്ഷെ എന്നെ കൊന്നിട്ട് വേണം പോവാൻ.
ഉം അളിയൻ എന്റെ നേരെ ചൂടാവണ്ട. പെണ്ണും പെണ്ണിന്റെ മുതലാളിയും എന്നെ വിളിച്ചു പറഞ്ഞതാ.
അല്ല, എന്തെങ്കിലും ഒരു പരിഹാരം ആലോചിക്കാമെന്ന് കരുതി പറഞ്ഞതേ ഉള്ളൂ.
ശരിയാ, എനിക്ക് ചാണകത്തിന്റെ ചൂര, കാളയുടെ മുഷ്ക, ഒരവളുമാരും എന്റെ കൂടെ പൊറുക്കാൻ വരണ്ട.
ഇനി ഈ വൃത്തികെട്ട ജോലി നിർത്തി മറ്റെന്തെങ്കിലും തൊഴിൽ നോക്കുന്നതാ നല്ലത്.
ചേച്ചി പറയുന്ന നേരാ. ചേട്ടൻ എന്താ ജോലി എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോ പറയാൻ കുറച്ചില്ല. ഒരു വിധത്തിലാ ഞങ്ങൾ പറഞ്ഞൊഴിയുന്നത്.
ഇനി വല്ലതും പറയാനുണ്ടാ? നിങ്ങൾക്കും കുറച്ചിലായിരിക്കും അല്ലേ അളിയന്മാരെ? എനിക്കൊരു കുറച്ചിലുമില്ല. ഇത് കണ്ട, കാളയ്ക്ക് ലാടനടിക്കാൻ ചുറ്റിയ പിടിച്ച കയ്യാ. രാമച്ചാമിയാ എന്നെ ഈ തൊഴിൽ പഠിപ്പിച്ചത്. നമ്മുടെ അപ്പൻ തിന്ന ചോറ് മറക്കല്ല്. നിങ്ങളുടെ പഠിപ്പും പത്രാസും ഈ നാക്കാലികളുടെ പിച്ചയാ ഈ താലി പോലും. കാളക്കാരൻ പൊന്നുച്ചാമിയുടെ പെങ്ങന്മാരാണെന്ന് പറയാൻ നിങ്ങൾക്ക് കുറച്ചിലാണെങ്കിൽ ഇനി ഇങ്ങനെ ഒരാങ്ങളുള്ളതായിട്ട് ആരോടും പറയണ്ട. ആ, ഇനി നിങ്ങൾ ആരും എനിക്ക് പെണ്ണ് ആലോചിക്കണ്ട.
അങ്ങനെ കാക്ക കാക്കാന്ന് മലന്ന് പറന്നു. എന്റെ കുട്ടാ, ഞാൻ അന്നേ പറഞ്ഞില്ലേ കുട്ടന്റെ ആശാന് പെണ്ണൊന്നും കിട്ടില്ലെന്ന്. ഇപ്പെന്തായി? കേൾക്കാൻ നല്ല തമാശയുണ്ട്. കുട്ടന്റെ ആശാന് ചാണകത്തിന്റെ ചൂരാന്ന് ഒരുത്തി വിധി എഴുതി. കാളക്കുട്ടന്റെ കൂടെയല്ലേ കുട്ടന്റെ കൂട്ട്. ഇത്തിരി മണമില്ലാതെ ഇല്ല. എന്ത് ചെയ്യാനാ, ഇഷ്ടപ്പെട്ടു പോയില്ലേ, അനുഭവിക്ക തന്നെ. എന്നെ മുട്ടണ്ട. ഹായ്, നല്ല ചന്തമുള്ള വളകൾ. ആർക്കാ ഇത്? കൊള്ളാം, ആ വേല മനസ്സിലിരിക്കട്ടെ. സ്നേഹമുള്ളവര് കയ്യിൽ വളയിട്ട് തരണം. ഒന്ന് ഇട്ട് തന്നെ. പതുക്കെ. തരിവള, മണിവള, ഡിം, ഡിം, ഡിം. കെട്ടാൻ പോന്ന ചെക്കനെ കുപ്പിവള തന്ന് പറ്റിക്കാൻ നോക്കണ്ട. സ്വർണ്ണവളകളാ വാങ്ങിത്തരേണ്ടത്. വാങ്ങിത്തരോ?